ഇന്നേ ഒരു കത്തിരിക്ക ഫ്രൈ ഉണ്ടാക്കാനായിട്ട് വലിയൊരു കത്തിരിക്ക കിട്ടിയേ. അപ്പോൾ അതിനെ ഒന്ന് നല്ലതായിട്ട് ആ ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നീളത്തിനാണ് ഞാനിന്ന് അരിഞ്ഞെടുത്തത്. ഇതാണ്ടോ, ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. തീരെ നൈസായിട്ടല്ല, ഇച്ചിരി കനത്തിലൊക്കെ ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലവണ്ണം ഒന്ന് കഴുകി എടുക്കണം. ഇതിന് ഈ കത്തിരിക്കയ്ക്ക് ചെറിയ കറ ഉണ്ടായിരിക്കും. അപ്പോൾ ആ കറ ഒന്ന് കഴുകി ഒന്ന് മാറ്റണം. നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ആദ്യം കറ കഴുകിയിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. അതിന് വേണ്ടിയിട്ട് ഇച്ചിരി പച്ചവെള്ളത്തിൽ നല്ലവണ്ണം ഇതാ ഇങ്ങനെ ഒന്ന് കഴുകി എടുക്കണം. എല്ലാ കത്തിരിക്കയും ഒന്ന് കഴുകിയെടുക്കാം. ഇത് വീട്ടിലെ കത്തിരിക്കയാണ്, അതുകൊണ്ട് ചെറിയ ഒരു പുഴുക്കേട് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതാ ഇതിൻ്റെ ഒന്ന് രണ്ട് ഭാഗങ്ങൾ ഞാൻ ചെറുതായിട്ടൊന്ന് കൊത്തി കളഞ്ഞിട്ടുണ്ട്. ബാക്കി ഞാൻ നല്ലവണ്ണം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതാ എല്ലാം കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ, നല്ല പിഞ്ച് കത്രികയാണ്, ഒരുപാട് മുറ്റിയതല്ല. ഇനി ഇതിന് ഒരു മസാല കൂട്ടുണ്ടാക്കാം. ഒരുപാടൊന്നും മസാലകൾ വേറെ ഒരുപാടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആദ്യം ഒരു സ്പൂൺ മുളക് പൊടി എടുക്കാം. മുളക് പൊടി ഇച്ചിരി കൂടുതലെടുത്തു. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തത്. ഇച്ചിരി കൂടുതലെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടോ ഇത് ഫ്രൈ ചെയ്യാനായിട്ട്. ഇച്ചിരി മസാല പെരിഞ്ജീരകം ഒന്ന് പൊടിച്ചതെടുത്തിട്ടുണ്ട്. കുരുമുളക് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മുളക് പൊടിച്ചതാണ്. വീട്ടിൽ തന്നെ കുറച്ച് മുളക് പൊടിച്ചത് എടുത്തിട്ടുണ്ട്. ഉപ്പും എടുത്തിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ മുളക് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ച് എടുത്തിട്ട് ഇടുന്നത്. പിന്നെ ഇച്ചിരി മല്ലിയിലയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒന്ന് നല്ലവണ്ണം ഒന്ന് ഇത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളത്തിന് പകരം വെളിച്ചെണ്ണ വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. പക്ഷേ നമ്മളിത് ഫ്രൈ ചെയ്യുന്നതിന് വെളിച്ചെണ്ണ ഒരുപാട് ഉപയോഗിക്കുന്നത് കൊണ്ട് ഞാൻ പിന്നെ വെള്ളത്തിൽ തന്നെ ഈ മസാല കൂട്ടൊന്ന് കുഴച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇതാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലെല്ലാം ഓരോന്നിലായിട്ട് ഒന്ന് പുരട്ടി വയ്ക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളും ഇതുപോലെ തന്നെ വഴുതലങ്ങ എന്ന് പറഞ്ഞ പച്ച വഴുതലങ്ങ ഉണ്ടല്ലോ, അതും ഇതുപോലെ നീളത്തിനരിഞ്ഞിട്ട് ഫ്രൈ ചെയ്താൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമുക്ക് ഉച്ചയ്ക്കൊക്കെ ചോറൊക്കെ ഉണ്ണാൻ സമയത്ത് ഇതിൽ നിന്ന് ചൂടോടെ എടുത്ത് കഴിക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ചൂടോടെ വേണം ഇതിൻ്റെ ഫ്രൈ കഴിക്കാനായിട്ട്. നല്ല മീനിനെ കാട്ടി നല്ല ടേസ്റ്റായിരിക്കും. ഈ മസാലയും കുരുമുളകും ഒക്കെ ഇട്ടിരിക്കുന്നത് കൊണ്ട് നല്ല ഒരു ചിക്കൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. ഇതാ എല്ലാം ഇങ്ങനെ പുരട്ടി എടുത്തിട്ടുണ്ട്. ഇത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ മസാലയെല്ലാം ഇതിൽ നല്ലവണ്ണം പിടിച്ച് അകത്തോട്ടൊക്കെ നല്ലവണ്ണം മസാല പിടിച്ച് റെഡിയായിട്ടിരിക്കും. ഇനി ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പാൻ അടുപ്പി വെച്ചതിന് ശേഷം ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇതിൽ കൂടുതൽ ഒഴിക്കുന്നത് കൊണ്ടാണ് ഞാൻ ആ മുളക് പൊടിയൊക്കെ കുഴയ്ക്കാനായിട്ട് എണ്ണ എടുക്കാത്തത്. ദാ എല്ലായിടും ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം എണ്ണ.
ഒറ്റ പ്രാവശ്യം തന്നെ ഇതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. കാരണം ഇച്ചിരി വലിയ പാനാണ് എടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് കറിവേപ്പില ഒന്ന് അതിനെ ഒന്ന് ഇതിർ ഉതിർത്തിടാം. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഇത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല, അതുമല്ല കറിവേപ്പില നല്ല ടേസ്റ്റാണ്. നല്ല ഫ്രൈ ആയിട്ട് കറിവേപ്പിലയും ഇതിൻ്റെ കൂടെ കിട്ടും. അതും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ കറിവേപ്പിലയൊക്കെ എടുത്ത് കളയുകയാണ് ചെയ്യുന്നത് അല്ലേ? കറിവേപ്പില പോലെ കളഞ്ഞു എന്ന് പറയുന്നത് കേട്ടില്ലേ? പക്ഷേ ഏറ്റവും ഗുണമുള്ള സാധനമാണ് ഈ കറിവേപ്പില എന്ന് പറഞ്ഞത്. പക്ഷേ എല്ലാവരും എടുത്ത് നമ്മൾ ഏത് കറിയിലിട്ടാലും എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതാകുമ്പോൾ നമുക്ക് കളയേണ്ട ആവശ്യമില്ല. ഫ്രൈ ആയി ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് ചേർന്നോളും. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇതാ എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഒറ്റ സ്റ്റെപ്പിൽ തന്നെ ഇതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. കാരണം അത്രയ്ക്ക് വലിയ പാനായതുകൊണ്ട്. ഇത് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കിടന്ന് കഴിയുമ്പോൾ ഇത് ഒരു ഭാഗം നല്ലവണ്ണം ഫ്രൈ ആവും. ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്താൽ മതി. നല്ല പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടും. നമുക്ക് രാവിലെ ചോറ് കെട്ടുന്ന സമയത്തും അങ്ങനെ തന്നെ പെട്ടെന്ന് ഒരു കറി ഉണ്ടാക്കണം. ചില ചില ദിവസങ്ങളിലൊക്കെ കറികളൊന്നും കാണത്തില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഭയങ്കര ഈസിയാണ്. പെട്ടെന്ന് തന്നെ കെട്ടിയെടു കെട്ടി നമുക്ക് കൊടുത്തു വിടാൻ പറ്റും ചോറിൻ്റെ കൂടെ. ഇതാ കണ്ടോ, ഒരു സൈഡ് ഒരു ഫ്രൈ ആയിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് തിരിച്ചിടാം. തിരിച്ചിടുമ്പോൾ പൊടിയുകയോ ഒന്നും ചെയ്യില്ല. നമ്മുടെ നെമ്മീൻ തിരിച്ചിടുന്നത് പോലെ തന്നെ നല്ല നീറ്റായിട്ട് നമുക്ക് തിരിച്ചിടാൻ പറ്റും. ഇതാ കണ്ടോ, എല്ലാം ഒന്നും പൊടിയത്തോ ഒന്നുമില്ല. കണ്ടോ, ഇപ്പം തന്നെ നമുക്ക് കണ്ടാൽ തോന്നും നെമ്മീനെന്നോ മീനിൻ്റെ ഒരു ഇതാണ്. പക്ഷേ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ. കത്തിരിക്ക ഫ്രൈ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. നല്ല ചൂടോടെ കഴിക്കണം, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. കുറച്ചുകൂടെ നമ്മൾ മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇത് ഇരിക്കും. ഇതാണ്ടോ, എല്ലാം ഏകദേശം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്നുകൂടെ തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ സവാളയോ തക്കാളിയോ ഒക്കെ ചേർത്ത് നമുക്ക് കഴിക്കാൻ പറ്റും. ആ മല്ലിയില കൂടെയൊക്കെ ഇട്ടപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര മണമാണ് കേട്ടോ. ഇത് ഒന്ന് മൊരിഞ്ഞ് വന്നപ്പോൾ നല്ല മണം വരുന്നുണ്ട്. ഇപ്പം തന്നെ അങ്ങ് ചോറ് കഴിക്കാനായിട്ട് അങ്ങ് തോന്നുവാണ്. ഇതാ കണ്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ കത്തിരിക്ക കിട്ടുവാണെങ്കിൽ, സാധാരണ നമുക്ക് പച്ചക്കറി വാങ്ങുമ്പോഴും നമുക്ക് നല്ല കത്തിരിക്ക കിട്ടും അല്ലേ? ഇതിപ്പം വീട്ടിലുണ്ടായ കത്തിരിക്കയാണ്, ഭയങ്കര കുറച്ചുകൂടെ ടേസ്റ്റാണ്. അതുപോലെ വഴുതനവും ഉണ്ട് വീട്ടിൽ, ഞാനത് കാണിച്ചു തരാം. ഇതാ ഇതെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിലോട്ടൊന്ന് മാറ്റാം. ഇതാണ്ട് ഒന്നുപോലും പൊടിയാതെ നല്ല നീറ്റായിട്ടുള്ള കത്തിരിക്ക ഫ്രൈ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് കത്തിരിക്ക ഒന്ന് ഫ്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, എന്തുണ്ടെങ്കിലും അറിയിക്കാം.
ചിലവർക്ക് ഈ കത്തിരിക്ക ഫ്രൈ അത്ര ഇഷ്ടമായിരിക്കത്തില്ല അല്ലേ? പക്ഷേ മിക്കവാറും ഉള്ളവർക്ക് എല്ലാവർക്കും കത്തിരിക്ക ഫ്രൈ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്യുക. ഓക്കെ, ഈ ചാനൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും എല്ലാം അറിയിക്കുക. അപ്പോൾ ഇനിയൊരു അടുത്തൊരു വീഡിയോ ആയിട്ട്, അത് ഞാൻ വഴുതനങ്ങയുടെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അത് ഈ രീതിയിലല്ല ഉണ്ടാക്കുന്നത്. അപ്പം ഓക്കെ, എല്ലാവർക്കും ബായ്.